ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവവചന കേൾവിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. എബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തൊൻപതാം വാക്യമാണ് നമ്മൾ ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി വായിക്കുന്നത്. ലോകത്തിലുള്ള സകല മനുഷ്യരെയും വ്യത്യസ്ത തരത്തിൽ ദൈവത്തിൻ്റെ വചനം തരംതിരിക്കുന്നുണ്ട്. എന്നാൽ ഈ കോടിക്കണക്കിന് വരുന്ന ജനസമൂഹത്തെ രണ്ട് കൂട്ടമായി തിരിക്കുക. എബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തൊമ്പതാം വാക്യത്തിൽ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം നമ്മളോട് ചോദിക്കുന്നു, നിങ്ങൾ ഏത് കൂട്ടത്തിലാണ്? നമുക്കറിയാം, സ്ത്രീയെന്നും പുരുഷനെന്നും മനുഷ്യവർഗത്തെ ദൈവത്തിൻ്റെ വചനം രണ്ടായി തിരിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെയൊക്കെ ഉപരിയായി ദൈവത്തിൻ്റെ വചനം പറയുന്ന രണ്ട് കൂട്ടം ആളുകളുണ്ട്. ആ ഏത് കൂട്ടത്തിലാണ് നമ്മൾ ഉൾപ്പെടുന്നതെന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നമ്മൾ തീരുമാനിക്കണം. നമുക്ക് ഡിസൈഡ് ചെയ്യാനുള്ള അധികാരം ദൈവം തന്നിട്ടുണ്ട്. ആ വചനഭാവം ഇങ്ങനെ പറയുന്നത്, നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രേ ആകുന്നു. ഈ ദൈവവചനം കേൾക്കുന്ന സകല വ്യക്തികളെക്കുറിച്ചും ഈ വചനം പറയുന്ന എന്നെക്കുറിച്ചും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നൊരു കാര്യം, ഞാനും നിങ്ങളും ഏത് കൂട്ടത്തിനകത്താകണം, ഏത് ഗ്രൂപ്പിനകത്താകണം? വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാകണം. എന്നും എന്തിനാണ് ദൈവത്തിൻ്റെ വചനം വിളിച്ചു പറയുന്നത്? എന്നും എന്തിനാണ് നമ്മൾ വചനം കേൾക്കുന്നത്? ഒറ്റ രക്ഷയേ ഉള്ളൂ, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാകണം. നിങ്ങൾ ബൈബിൾ എടുത്ത് നോക്കിക്കോ, എല്ലാ കാലത്തും പലതരത്തിലുള്ള ഗ്രൂപ്പുകൾ ഈ പറയുന്ന സ്ഥലത്തെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഒരു സഭ എടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കൊരിന്ത്യ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പലതരത്തിലുള്ള ഗ്രൂപ്പുകളുണ്ടായിരുന്നു. മാത്രമല്ല, പലതരത്തിൽ ഉള്ള വ്യക്തികൾ, വ്യക്തി വിഭാഗത്തെ നമുക്ക് കാണാൻ കഴിയും. ജഡികന്മാർ, പ്രാകൃതന്മാർ, ആത്മീകർ. നമ്മളേത് കൂട്ടരാ? ജഡികന്മാരാണോ? യേശുവിനെ അറിഞ്ഞിട്ടും ആത്മസ്വഭാവമില്ലാതെ ഫ്ലഷിനെ അനുസരിച്ച്, ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ, അവരാ ജഡികർ. പ്രാകൃതന്മാരാരാ? ദൈവമില്ലാതെ ജീവിക്കുന്ന ആളുകൾ. ആത്മീയന്മാരാ ആരാ? പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് നടക്കുന്നവർ, അവരാണ് ആത്മീയന്മാർ. വീണ്ടുമുണ്ട് പൗലോസിൻ്റെ പക്ഷക്കാർ, അപ്പല്ലോസിൻ്റെ പക്ഷക്കാർ, ക്രിസ്തുവിൻ്റെ പക്ഷക്കാർ.
കേഫാവിൻ്റെ പക്ഷക്കാർ. പക്ഷം തിരിഞ്ഞു വെക്കുന്ന പല വിഭാഗം കൊരിന്ത്യ സഭയ്ക്കകത്തുണ്ട്. നട്ടതാര? പൗലോസ് സ്ഥാപിച്ച സഭയാണ്, പൗലോസ് സ്ഥാപിച്ച സഭയാണ്. പക്ഷെ വചനം പറഞ്ഞതാര? അപ്പൊല്ലോസ്, കേഫാവ്, ക്രിസ്തു. ഇങ്ങനെ വ്യത്യസ്ത ഗ്രൂപ്പുണ്ട്, പല കൂട്ടമുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം ചോദിക്കുന്ന നിങ്ങളേത് കൂട്ടത്തിലാ? നിങ്ങളേത് കൂട്ടത്തിലാ? ആമേൻ. പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്താറാം വാക്യത്തിൽ ഒരു സംഭവം നടക്കുകയാണ്. അവിടെ ഒരു വേർതിരിവ് നടക്കുക. മോശ കൽപ്പനകളൊക്കെ വാങ്ങാൻ വേണ്ടി കയറിപ്പോയ തിരിച്ചു വരുന്ന വരാൻ വരുന്ന സമയത്ത് അവിടെ പൊന്നുകൊണ്ടൊരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കിയിട്ട് എല്ലാവരും അതിൻ്റെ മുമ്പിൽ നൃത്തം ചെയ്യുക. അപ്പോൾ അവിടെ മോശ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ പറയുന്നത് ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ, അവരുടെ വിരോധികൾക്ക് മുമ്പാകെ അവർ ഹാസ്യമാകത്തക്കവണ്ണം അഹരോൻ അവരെ അഴിച്ചു വിട്ട് കളയുകയാൽ ജനം കെട്ടഴിഞ്ഞവരായെന്ന് കണ്ടു. കണ്ടോ എന്തൊക്കെ പദങ്ങൾ അവിടെ ഉപയോഗിച്ചേക്കുന്നത്. മോശ അവിടെ നിന്ന് മാറി നിന്ന സമയത്ത് ആ സമയം കൊണ്ട് അഹരോൻ ജനത്തെ എന്ത് ചെയ്തു? പാപം ചെയ്യിപ്പിച്ചു. വിഗ്രഹത്തെ വാർത്തുണ്ടാക്കി അതിനെ ആരാധിക്കുക. ഞാനല്ലാതെ അന്യതയും ഉണ്ടാകില്ല, ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കരുതെന്നുള്ള ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചുകൊണ്ട് ഈ മോശയ്ക്ക് എന്ത് പറ്റിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിടപെടുമ്പോൾ അവിടെ ഒരു വേർതിരിവ് നടക്കുക. ഇരുപത്താറാം വാക്യത്തിൽ മോശ ഇതെല്ലാം കണ്ടിട്ട് പറയും, യഹോവയുടെ പക്ഷത്തുള്ളവൻ എൻ്റെ അടുക്കൽ വരട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ ലേവ്യർ എല്ലാവരും അവൻ്റെ അടുക്കൽ വന്നുകൂടി. പിന്നീട് നടന്നു നോക്ക ചരിത്രമാണ്. ചോദിക്കുക, നിങ്ങൾ ഏത് കൂട്ടത്തിലുള്ളവരാ? യഹോവയുടെ പക്ഷത്താണോ അതോ ഈ വിഗ്രഹത്തെ സേവിക്കുന്നവരുടെ പക്ഷത്താണോ? ഈ ദൈവവചനം കേൾക്കുമ്പോൾ കർത്താവ് നമ്മൾ ചോദിക്കുക, എവിടെങ്കിലും ഉറച്ചു നിൽക്കണം. യോശുവ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനം എടുക്കാം, പക്ഷേ എനിക്കൊരു ഉറപ്പുണ്ട്, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നൊന്നും എനിക്ക് വിഷയമല്ല, ഞാനതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല. പക്ഷെ ഞങ്ങൾ ഉൾപ്പെടുന്ന കൂട്ടം ദൈവത്തെ ആരാധിക്കുന്ന കൂട്ടരാണ്. ഞങ്ങൾ ആരാധിക്കുന്ന കൂട്ടം ആത്മാവിലും സത്യത്തിലും ദൈവത്തെ വണങ്ങുന്നവരുടെ കൂട്ടത്തിലാണ്. ദാനിയേലിൻ്റെ പുസ്തകം എടുത്താൽ ഈ വേർതിരിവ് എല്ലാ മിക്കവാറും സ്ഥലങ്ങളിൽ നമുക്ക് കാണാം. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവും ദാവി ദാ രാജാവ് ഉയർത്തിയ ബിംബത്തെ നമസ്കരിക്കാതിരുന്നപ്പോൾ നമസ്കരിക്കാത്തവരുടെ കൂട്ടത്തിലായിരുന്നു ആര്? എബ്രായ ബാലന്മാർ. ഒന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഹനന്യാവ്, മീശായേൽ, അസര്യാവ്, ദാനിയേൽ, ഈ നാല് പേര് വ്യത്യസ്തരായി വിശിഷ്ടരായി വിളങ്ങി. അവർ തന്നെത്താൻ അശുദ്ധമാക്കാത്തവരുടെ കൂട്ടത്തിലാണ്. നമ്മൾ ആരുടെ കൂട്ടത്തിലാണ്? പ്രിയപ്പെട്ടവരെ, ഒരു വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? ദൈവവചനം കേൾക്കുകയും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും ആത്മനിറവിൽ ആരാധിക്കുകയും യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ ദൈവത്തിൻ്റെ മക്കൾ, അതായത് ഞാനും നിങ്ങളും, ആരാ? നാശത്തിലേക്ക് പോകുന്നവരല്ല. നമുക്കൊരു വ്യത്യാസമുണ്ട്. തിരുവചനത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, ദൈവത്തെ സേവിക്കുന്നവരും സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം. എവിടാ വ്യത്യാസം? ഭൗതികമായ ഒരു നല്ല കാറ്, യേശുവിനെ അറിയാത്തവനേക്കാളും വലിയൊരു കാറ്, അവിടാണോ വ്യത്യാസം? യേശുവിനെ അറിയാത്തവൻ താമസിക്കുന്നതിനേക്കാളും വലിയൊരു വീട്, ഏ അവിടാണോ വ്യത്യാസം? യേശുവിനെ അറിയാത്തവൻ പോകാത്ത രാജ്യത്തെക്കാളും ഇച്ചിരി മെച്ചമായൊരു രാജ്യത്ത് ഞാൻ പോകും, അവിടാണോ വ്യത്യാസം? അവിടെ അല്ല വ്യത്യാസം. എവിടാ കിടക്കുന്നത്? നിങ്ങളേത് കൂട്ടത്തിലാ? നിങ്ങളേത് കൂട്ടത്തിലാ? വ്യത്യാസം എവിടാ കിടക്കുന്നത്? അതാ എബ്രായ ലേഖനത്തിൽ പറഞ്ഞേ, നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല. പിറുപിറുപ്പുകാരുണ്ട്, കുറ്റം പറയുന്നവരുണ്ട്, പരിശുദ്ധാത്മാവിനെ അനുസരിക്കാതെ സ്വന്തം ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നവരുണ്ട്. നമ്മൾ ആ കൂട്ടത്തിലാകരുത്. ഈ മെസ്സേജ് കേൾക്കുന്ന ഒരു വ്യക്തി പോലും നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലാകരുത്. നിത്യനരകത്തിൻ്റെ ഓഹരിക്കാര ആകുന്നവരുടെ കൂട്ടത്തിലാകരുതെന്ന് ദൈവത്തിൻ്റെ വചനം ആഗ്രഹിക്കുന്നു. മത്തായി ഇരുപത്തഞ്ച് നമുക്കറിയാം, പത്ത് കന്യകമാരെക്കുറിച്ച്. അതിൽ അഞ്ചു പേര് ഏത് കൂട്ടത്തിലുള്ളവരായിരുന്നു? ബുദ്ധിയുള്ളവരുടെ കൂട്ടത്തിൽ. ബാക്കി അഞ്ചു പേരെന്താണ്? ബുദ്ധിയില്ലാത്തവരുടെ കൂട്ടത്തിൽ. ബുദ്ധിയുള്ള കന്യകമാർ വിളക്കെടുത്തപ്പോൾ എണ്ണയെടുത്തു. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ആ കൂട്ടത്തിലാകാനാണ്. ന്യായാധിപന്മാർ പുസ്തകം ഏഴാം അധ്യായത്തിൽ ന്യായപാലനം ചെയ്യുകയാണ് ഗിദെയോന്. ആ സമയത്ത് ഏഴാം അധ്യായത്തിൻ്റെ പ്രാരംഭ സമയം തൊട്ട് മിദ്യാന്യരോട് യുദ്ധത്തിന് കടന്നു പോകുമ്പോൾ ദൈവം പറയുകയാണ് ഗിദെയോനോട്, നിൻ്റെ കൂട്ടത്തിലുള്ള ജനം അധികമാണ്, മുപ്പതിനായിരം പേരുണ്ട്. അപ്പോൾ പറഞ്ഞു, ഇത്രയും പേരെ ആവശ്യമില്ല നമുക്ക്, നമുക്കൊരു ചെറിയ കൂട്ടത്തെ മതി. അതായത് ദൈവം തിരഞ്ഞെടുത്ത യുദ്ധത്തിന് പോയാൽ ജയിക്കാൻ, യുദ്ധം ജയിക്കാൻ പ്രാപ്തിയുള്ള ആ ചെറിയ കൂട്ടമില്ലേ, അവരെ മതി. Praise God. അപ്പോൾ ഭയമുള്ളവരെല്ലാം പോകാൻ പറഞ്ഞു. ഇരുപതിനായിരം പേര് പോയി, ബാക്കി പതിനായിരം പേരേ ഉള്ളൂ. വീണ്ടും ദൈവം പറഞ്ഞു, ഇത്രയും പേര് വേണ്ട, ഇത്രയും പേര് വേണ്ട, ഇതധികമാണ്, ചെറിയൊരു കൂട്ടത്തെയാണ് നമ്മൾ നോക്കുന്നത്. എന്നിട്ട് അവിടെ ഒരു മാനദണ്ഡം പറഞ്ഞു. അവിടെ പറഞ്ഞ ഇങ്ങനെയാണ്, അവൻ ജനത്തെ വെള്ളത്തിലേക്ക് കൊണ്ടുപോയി. യഹോവ ഗിദെയോനോട്, പട്ടി നക്കി കുടിക്കും പോലെ നാവുകൊണ്ട് വെള്ളം നക്കി കുടിക്കുന്നവരൊക്കെയും വേറെയും കുടിപ്പാൻ മുട്ടുകുത്തി കുനിയുന്നവരൊക്കെയും വേറെ നിർത്തുക എന്ന് കൽപ്പിച്ചു. കൈ വായ്ക്ക് വെച്ച് നക്കി കുടിച്ചവർ ആകെ മുന്നൂറ് പേരായിരുന്നു. ശേഷം ജനമൊക്കെയും വെള്ളം കുടിപ്പാൻ മുട്ടുകുത്തി കുനിഞ്ഞു.
യഹോവ ഗിദെയോനോട്, നക്കി കുടിച്ച മുന്നൂറ് പേരെ കൊണ്ട് ഞാൻ നിങ്ങളെ രക്ഷിച്ച് മിദ്യാന്യരെ നിൻ്റെ കയ്യിലേൽപ്പിക്കും. കണ്ടോ, ഒരു സെലക്ഷൻ നടക്കുക. സെലക്റ്റായവരുടെ കൂട്ടത്തിലാണോ അൺസെലക്റ്റായി പോയവരുടെ കൂട്ടത്തിലാണോ നമ്മളുള്ളതെന്ന് ചിന്തിക്കണം. ഒരു മുന്നൂറ് പേരുടെ കൂട്ടത്തെ അവിടെ തിരഞ്ഞെടുത്തു. സ്തോത്രം. നമ്മളേത് കൂട്ടത്തിലാണ് പ്രിയപ്പെട്ടവരെ? എല്ലായിടത്തും ഉണ്ട് പല കൂട്ടം ആളുകൾ. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാകാനാണ്. ഈ രണ്ട് കൂട്ടം ഉണ്ട് കേട്ടോ. തോറ്റ് നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലുണ്ട്. യേശു വേണ്ട, വചനം വേണ്ട, പ്രാർത്ഥന വേണ്ട, ആരാധന വേണ്ട, ഉപവാസം വേണ്ട, സഭ വേണ്ട, ഒന്നും വേണ്ട, ലോകം മതി, പിശാച് മതി, ജഡം മതി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുണ്ട്. പക്ഷെ ദൈവം നമ്മെ വിളിച്ചത് അതാകാനല്ല. ഈ വചനം കേൾക്കുന്നത് അങ്ങനായി തീരാനല്ല. വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിച്ച് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ എടുക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലാകാൻ സ്വർഗം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. മത്തായി സുവിശേഷം മൂന്നാം അധ്യായം, ക്ഷമിക്കണം, മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യത്തിൽ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്. അവൻ തന്നോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരം ഉണ്ടാകാനും പന്തിരുവരെ നിയമിച്ചു. പന്ത്രണ്ട് പേരുടെ കൂട്ടത്തെ യേശുക്രിസ്തു നിയമിച്ചതിന് പറയുക. പന്ത്രണ്ട് പേരുടെ ഒരു ചെറിയ കൂട്ടം. എന്തിനവരെ ആക്കിയത്? ഒന്ന്, തന്നോടുകൂടെ ഇരിപ്പാൻ. രണ്ട്, പ്രസംഗിക്കാൻ, പ്രസംഗിച്ചയപ്പാൻ. മൂന്ന്, ഭൂതങ്ങളെ പുറത്താക്കാൻ. Praise the Lord. എന്നാൽ മറുരൂപമലയിലേക്ക് പോകുമ്പോൾ ഈ പന്ത്രണ്ട് പേരില്ല. അതിൽ നിന്നൊരു ചെറിയ കൂട്ടത്തെ യേശു തെരഞ്ഞെടുത്ത്, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. അവർക്കാണ് യേശുക്രിസ്തുവുമായിട്ട് മറുമല മറുരൂപമലയിൽ ഒരു എൻകൗണ്ടർ ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏത് കൂട്ടത്തിലാണ്? ദേശം ഉറ്റുനോക്കാൻ കടന്നുപോയപ്പോൾ രണ്ടുപേരൊഴികെ ബാക്കി എല്ലാവരും ആ ദേശം കൈവശമാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേര് പറഞ്ഞു, നമുക്കതിനെ പിടിച്ചെടുക്കാൻ പറ്റും. നമ്മളേത് കൂട്ടത്തിലാണ്? ഒരു വീട്ടിനകത്ത് തന്നെ പല ഗ്രൂപ്പിലുള്ള ആളുകളുണ്ട്. ഒരു ഫാമിലി എടുത്തു കഴിഞ്ഞാൽ പല ഗ്രൂപ്പിലുള്ള ആളുകളുണ്ട്. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പല ഗ്രൂപ്പ് ടൈപ്പിലുള്ള ആൾ, നിങ്ങളുടെ സഭയ്ക്കകത്ത് പല ടൈപ്പിലുള്ള, നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിനകത്ത് പല ടൈപ്പിലുള്ള ആളുണ്ട്. നമ്മളേത് കൂട്ടത്തിലാണെന്ന് തീരുമാനിക്കുക. നമുക്ക് തീരുമാനിക്കാം കേട്ടോ. ദൈവവചനം കേട്ട് ധൈര്യപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് തീരുമാനിക്കാം, ഞാൻ നാശത്തിലേക്ക് പോകുന്ന കൂട്ടത്തിലല്ല, ദൈവവചനം വിലക്കുന്നത് ചെയ്യുന്ന വ്യക്തികളുടെ കൂട്ടത്തിൽ അല്ല.
ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നവരുടെ കൂട്ടത്തിൽ, പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ, ആരാധിക്കുന്നവരുടെ കൂട്ടത്തിൽ, ദൈവത്തിൻ്റെ വചനം എന്നും വായിക്കുന്നവരുടെ കൂട്ടത്തിൽ, ദേശത്തിന് വേണ്ടി, വ്യക്തികൾക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ കാഹളം ധ്വനിക്കുമ്പോൾ കൈവിടപ്പെട്ടു വന്ന് പോകുന്നവരുടെ കൂട്ടത്തിലല്ല, ബുദ്ധിയില്ലാത്ത കന്യകമാരുടെ കൂട്ടത്തിലല്ല, ബുദ്ധിയുള്ള കന്യമേ കന്യകയുടെ ആ കന്യകമാരുടെ കൂട്ടത്തിലാണ് ഞാൻ ഉൾപ്പെടുന്നത്. ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ഏത് കൂട്ടത്തിലാണ്? ഉഴപ്പിത്തല്ലി നടക്കുന്നവരുടെ കൂട്ടത്തിലാണോ? ഉറങ്ങിപ്പോകുന്നവരുടെ കൂട്ടത്തിലാണോ? അല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. നമുക്ക് തീരുമാനമെടുക്കാം. കർത്താവേ, ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന കൂട്ടം വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലായി പോട്ടെ. എത്ര നാൾ ഈ മെസ്സേജ് റെക്കോർഡ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. എത്ര നാൾ നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമെന്ന് നമുക്കറിയത്തില്ല. ഒന്നെങ്കിൽ കർത്താവിൻ്റെ വരവ്, അല്ലെങ്കിൽ നമ്മുടെ മരണം. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കും ആ കൂട്ടത്തിലാകാം. അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ലോകരാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ വചന ശുശ്രൂഷ ശ്രദ്ധിച്ച സകല വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, അശുദ്ധിയിൽ ജീവിക്കുന്നവരുടെ കൂട്ടത്തിലല്ല, വിഗ്രഹാരാധികളുടെ കൂട്ടത്തിലല്ല, ബുദ്ധിയില്ലാത്ത കന്യകമാരുടെ കൂട്ടത്തിലല്ല, ജഡികന്മാരും പ്രാകൃതന്മാരുമായവരുടെ കൂട്ടത്തിലല്ല, ആ ഇന്നർ സർക്കിളിൻ്റെ കൂട്ടത്തിലാകാൻ ദൈവം ഞങ്ങളെ കണ്ടതിനായി തെരഞ്ഞെടുത്തതിന് നന്ദി പറയുന്നു കർത്താവേ. യഹോവയുടെ പക്ഷത്താരുണ്ടെന്ന് മോശ ചോദിച്ചപ്പോൾ ലേവ്യർ കടന്നു വന്നതുപോലെ, സഭയ്ക്കകത്തെ ആത്മീയന്മാരുടെ കൂട്ടത്തെ പോലെ, രാജാവ് ഉയർത്തിയ ബിംബത്തെ നമസ്കരിക്കാത്ത ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിനെ പോലെ, അനനിയാവ് മീസാര അസലിയാവ് ദാനിയേലിനെ പോലെ, യേശുവിനോട് കൂടെ ഇരുന്ന് ആ ഇന്നർ സർക്കിളിനെ മൂന്ന് പേരെ പോലെ ഈ കാലഘട്ടത്തിൽ വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാകാൻ ഈ സന്ദേശം കേട്ടവരെ സഹായിക്കണമേ. പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ, ആരാധിക്കുന്നവരുടെ കൂട്ടത്തിൽ, സുവിശേഷം പറയുന്നവരുടെ കൂട്ടത്തിൽ, വിശുദ്ധിയോടെ വേർപാടോടെ ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി അധ്വാനിക്കുന്നവരുടെ കൂട്ടത്തിലാകാൻ, യേശുക്രിസ്തുവിൻ്റെ മടങ്ങി വരവിൽ എടുക്കപ്പെട്ടതെന്നവരുടെ കൂട്ടത്തിലാകാൻ ഞങ്ങളെ സഹായിക്കണമേ. സഹായിച്ചതിന് നന്ദി. ഈ ശബ്ദം കേട്ട സകല വ്യക്തികളെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ. ആമേൻ.